ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായിട്ടുള്ള ജാസി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പൊന്നസഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ, അതിലെ വൈറൽ താരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പുള്ളിക്കാരിയുടെ കുറച്ച് വീഡിയോസ് ആണ് ഇനി ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം. ആരും എന്താ പറയാ തെറ്റിദ്ധരിക്കരുത്, ഇതൊരിക്കലും ഒരു എന്താ പറയാ കളിയാക്കാനോ ഒന്നുമല്ല, ചെറിയൊരു റിയാക്ഷൻ അത്രമാത്രം. എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം. അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ ഈ ഒരു വീഡിയോ ഒക്കെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ കൊല്ലത്ത് ചമയവിളക്ക് നടന്ന അവിടെ ഒരു ക്ഷേത്രത്തിൽ ചമയവിളക്ക് നടന്നപ്പോ ജാസിയും എന്താ പറയാ അവര് പോയപ്പോ എടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസും ഇതൊക്കെ ഭയങ്കര വൈറലായിരുന്നു കേട്ടോ. അവിടെ അവസാനം അവിടെയുള്ള ആൾക്കാർ ചോദിച്ചു എന്താണ് ഇവിടെ വിളക്കെടുക്കാതെ വന്നതെന്നൊക്കെ ചോദിച്ചു. അത് ഭയങ്കര ഇഷ്യൂ ഒക്കെ ആയിരുന്നു. അപ്പൊ ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസിയുടെ എന്താ പറയാ കൂടെ നിന്ന് സെൽഫി എടുക്കാനായിട്ട് ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കാണ്. അപ്പൊ അതിലൊരു കണ്ണട വെച്ചൊരു പ്രായമുള്ള ചേട്ടൻ ഇങ്ങനെ അടുത്തൊന്നും അറിയാതെ മുട്ടിയപ്പോ ജാസിയുടെ എക്സ്പ്രഷൻ ഒക്കെ നിങ്ങൾ കണ്ടായിരുന്നു. അയ്യോ എന്താന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര എന്റെ പൊന്നോ എന്തുവാ അല്ലെ, ശരിക്കും പറഞ്ഞ എന്ത് പ്രഹസനമാണ് സജി എന്ന് പറയുന്ന പോലെ. അയ്യോ എന്താ ഇവരൊക്കെ കാണിക്കുന്നത് എന്തുവാ. അന്ന് ആ ഒരു അമ്പലത്തിൽ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ എന്താ പറയാ സെൽഫി എടുക്കാൻ ചെല്ലുന്നു. അതിൽ ആ ഒരു ചേട്ടനൊന്നും അറിയാതെ മുട്ടിയപ്പോഴത്തേക്കും ജാസിക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്താ പറയാ ഹോ ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ. ഈ ഈ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ജാസിയുടെ ഒരു കുറച്ച് വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കാണാം കേട്ടോ. അതില് ജാസിക്ക് ഈ പറയുന്ന മുട്ടിയാലും തട്ടിയാലും ഒന്നും ഒരു കുഴപ്പമില്ല. എന്തായാലും ആ കുറച്ച് വീഡിയോസ് നമുക്കൊന്ന് കാണാം.
അപ്പൊ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇപ്പൊ ജാസിക്ക് ആരും മുട്ടിയാലും പിടിച്ചാലും തൊട്ടാലും ഒന്നും ഒരു പ്രശ്നമില്ല. അന്ന് ആ ഒരു അമ്പലത്തിൽ വെച്ചിട്ട് ആ ഒരു ഒരു കണ്ണാടി വെച്ച പുള്ളിക്കാരൻ വേറെ ഒരു പണിയില്ലാതെ ഇവരുടെ പുറകെ നടക്കുവാണ്. അയാളൊന്നും അറിയാതെ മുട്ടിപ്പത്തി അയ്യോ എന്തായിരുന്നു ജാസിയുടെ ഒരു ഷോ, ഭയങ്കര ഷോ ആയിരുന്നു. എന്തോ വലിയ എന്തോ വലിയ സെലിബ്രിറ്റി സെലിബ്രിറ്റി അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ആ, ഇവരെന്തോ വലിയ എന്താ പറയാ വലിയൊരു സിനിമാ നടിയൊക്കെ വരുന്ന പോലത്തെ ഒരു ആ ഒരു ജാടയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഭയങ്കര ഇതിലൊക്കെ നടന്നൊക്കെ പോകുന്നു. അറിയാതെ ഒരു ചേട്ടനൊന്നും വന്ന് മുട്ടിയപ്പോഴത്തേക്കും എന്തായിരുന്നു ജാസിയുടെ ഒരു പ്രഹസനം. പക്ഷെ ഇപ്പൊ ജാസിയുടെ ആ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടോ, അവിടെ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നിന്നാണ് ഡാൻസ് ഒക്കെ കളിക്കുന്നത്. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ? എന്തായാലും എന്തായാലും കുറച്ച് വീഡിയോസ് കൂടെ ഉണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഷേവ് ചെയ്താലോ? ഉം, അല്ലെങ്കിൽ വേണ്ട. പെണ്ണുങ്ങൾക്ക് ഇഷ്ടം താടിയാണ്.
മാധവൻ എന്നോട് ശരിക്കും ഇഷ്ടാ. ഇവിടെ വരാൻ എന്റെ അച്ഛനെ പോലും.
ഓ,
അതെ, നമ്മളിവിടെ വന്ന വിവരം അച്ഛൻ അറിയരുത് കേട്ടോ. അച്ഛനെങ്ങാനും അറിഞ്ഞാ.
ഇല്ല, ഞാൻ പറയില്ല.
എന്നാ ഐശ്വര്യായിട്ട് സകല നാഗദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ പൊത്തിനകത്ത് കൈയിട്ട് താക്കോലിങ്ങെടുത്തേ.
ഈ ഈ പൊത്തിനകത്തോ?
അതെ, ഈ പൊത്തിനകത്ത് കൈയിട്ട് താക്കോലിങ്ങെടുത്തേ.
ഏ,
പേടിയുണ്ടോ?
പേടിയില്ല, പക്ഷെ പേടിപ്പിക്കാതിരുന്നാ മതി.
എന്നാ എടുക്ക്. അപ്പൊ പേടിയില്ല അല്ലേ?
താക്കോല് തരാന്ന് പറഞ്ഞിട്ട്
ഇതാണ് താക്കോൽ.
ഏ,
ഈ വിരലിലൊന്ന് തൊടൂ.
എന്തിന്?
എന്റെ വിരൽ തുമ്പിൽ തൊട്ടാലേ നാഗമാണിക്യം സ്പർശിക്കാൻ പറ്റൂ. ഉം.
എന്താ അല്ലേ, ഹോ, ഓരോരോ കഥാപാത്രങ്ങളങ്ങ് ചെയ്യുന്നുണ്ടല്ലേ. അനന്തഭദ്രത്തിലെ ആ ഒരു കാവ്യമാധവന്റെ ആ ഒരു റോൾ അങ്ങോട്ട് ചെയ്തിരിക്കണുണ്ടോ, അയ്യോ കാവ്യമാധവൻ വരെ മാറി നിൽക്കും. അയ്യോ എന്തൊരു പ്രഹസനമാണ് ഇവരൊക്കെ കാണിക്കുന്നത്. നമ്മൾ അംഗീകരിക്കുന്നു ഇവര് ട്രാൻസ്ജെൻഡേഴ്സ് ആണ്, ഇവർക്കൊക്കെ എന്താ പറയാ സമൂഹത്തിൽ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയാ റെസ്പെക്റ്റും അംഗീകാരമൊക്കെ കിട്ടണം. അതിലൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല, നല്ലായിരുന്നില്ലേ? പക്ഷെ ഇതുപോലുള്ള കുറെ പ്രഹസനങ്ങളുണ്ട്. അത് കാണുമ്പത്തേക്കും അയ്യോ റിയാക്ട് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യും? ഈ ജാസിനെയൊക്കെ കുറിച്ചിട്ട് ഓരോ ആൾക്കാർ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന കണ്ടാണ്ടല്ലോ എന്റെ പൊന്നോ ഞെട്ടിപ്പോകും. അതിൽ ഇവരെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാ തന്നെ അയ്യോ എന്റെ പൊന്നോ, നമ്മൾ പിന്നെ മാന്യമായിട്ട് റിയാക്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും കൊള്ളാം. ആഹ് ഇപ്പൊ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്, അതുപോലെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകള്. പിന്നെ ഇവര് അഭിനയിക്കുന്നതിനും ഇതുപോലെ ആഡ് ഷൂട്ട് അതൊക്കെ ചെയ്യുന്നതിനും നല്ല പൈസ മേടിക്കുന്നുണ്ടെന്നാണ് ഒരാൾ പറയുന്നത്. എന്തായാലും അതോടെ നമുക്കൊന്ന് കാണാം. എന്തായാലും നമ്മൾ ഇത്രയൊക്കെ കണ്ടു. ഇവര് ഈ ജാസിയും ജാസിയുടെ കൂടെയുള്ളത് ഭർത്താവാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അവർ ഒരുമിച്ചാണ് താമസിക്കുന്നതൊക്കെ. ഇവര് ഈ ജാസി എന്ന് പറയുമ്പോ എന്താ പറയാ ഫുള്ള് മറ്റേ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഒരു എന്താ പറയാ ലേഡി തന്നെയാണ്, സർജറി ഒക്കെ കഴിഞ്ഞതാണ്. അപ്പൊ ഇവരിപ്പോ ഒരുപാട് എന്താ പറയാ അഭിനയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഇവര് ഭയങ്കര റേറ്റാന്നാ പറയുന്നത്. അതിന്റെ ഒരു വീഡിയോടെ ഒന്ന് കാണാം.
അല്ല, ജാസിയൊക്കെ നല്ല പൈസ വാങ്ങുന്നു പൊതുവെ ഒരു അഭിപ്രായമുണ്ട്.
എന്നല്ല ജാ അല്ല ആ ജാസി ഇന്റർവ്യൂവിനായിക്കോട്ടെ എല്ലാത്തിനും പൈസ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ജാസി എന്നോട് പറഞ്ഞു ഇതാണ് എൻ്റെ പൈസ എന്നാ തൻസിക്ക, അപ്പോൾ ഇങ്ങനെയുണ്ട്.
എല്ലാം ബിസിനസ്.
ഞാൻ പറഞ്ഞു പൈസ പ്രശ്നമില്ല ജാസി, ഓൾറെഡി നമ്മളിതാണ് കണ്ടന്റ്, അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. ആഷിയും ഇവരും രണ്ടാളും കൂടി വരണം. ഇത് ഒരാൽബം ഇനി വരാൻ പോകുന്നുണ്ട് ഒരു ആൽബം കൂടി.
നല്ല പൈസ വാങ്ങിയോ ശരിക്കും ജാസി ഇതില്?
അവർക്ക് കൊടുക്കേണ്ട പൈസ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ പൈസ കറക്റ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല പൈസ വാങ്ങിക്കുന്നുണ്ട് എന്ന് പറയണ്ടേ. പക്ഷെ അവർ നല്ല സ്നേഹമുള്ള കൂട്ടറാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഉം ഉം.
ഇപ്പം ഞാൻ ഒരു എമൗണ്ട് അവർ ആദ്യം ഫസ്റ്റ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ജാസി ഒന്ന് ചെറുങ്ങനെ ഒന്ന് നമുക്കിത് ചെയ്തുകൂടെ, കാരണം ആ ഫിലിമല്ല ആൽബമാണ്, അപ്പോൾ നമുക്ക് ഈ ഒരു എമൗണ്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്.
അപ്പോൾ പിന്നെ ഞാൻ ആശയമായിട്ടൊന്ന് സംസാരിക്കട്ടെ, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച് ഞാൻ പിന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊടുത്തു. ഫസ്റ്റ് കുഞ്ഞോടെ കല്യാണമുണ്ട്, പിന്നെ വേറൊരു വർക്കുണ്ട്, രണ്ട് വർക്കാണ്.
ഉം ഉം.
അപ്പോൾ അവർ ഓക്കെ പറഞ്ഞ്. പിന്നെ അവരെ സംബന്ധിച്ചിട്ടും എന്നാ പറഞ്ഞിട്ട് ഇനി വരാൻ പോകുന്ന വർക്ക് അടിപൊളി വർക്കുമാണ്, ഒരു ലവ് സ്റ്റോറി സംഭവമാണ്.
വർക്കാ. ഉം ഉം.
നെഗറ്റീവ് എന്തായാലും അടിക്കണം നിങ്ങൾ, എന്നാലേ ആ സാധനം റീച്ച് ആവും.
നെ- ഈ നെഗ
ഈ ഒരു വീഡിയോയിൽ തന്നെ ഇപ്പൊ ആ ഒരു പുള്ളിക്കാരൻ പറയുന്നതായിട്ടില്ലേ, ഇപ്പൊ അവര് ചെയ്യുന്ന വർക്കിന് ആൽബം ഒക്കെ ചെയ്യുന്നുണ്ട്, അതിനൊക്കെ നല്ല പൈസ അവര് മേടിക്കുന്നുണ്ട്. അതുപോലെ ഇന്റർവ്യൂവിനൊക്കെ ആണെങ്കിലും നല്ല പൈസ അവർ മേടിക്കുന്നുണ്ടെന്നാ പറയുന്നത്. പിന്നെ ഇവരെയൊക്കെ വെച്ചിട്ട് ഇതുപോലുള്ള ആൽബവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ എന്ത് ചെയ്താലും അതൊക്കെ നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ടാവും. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ ആ ഒരു ഇന്റർവ്യൂവിൽ ആ ഒരു പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ കേട്ടില്ലേ, ഇവരെയൊക്കെ വെച്ച് ചെയ്യുന്നത് തന്നെ ഇവരുടെയൊക്കെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർ വെച്ച് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് റീച്ച് ആവും. കാരണം ചിലപ്പോൾ നെഗറ്റീവിലൂടെ ആയിരിക്കും റീച്ച് ആവുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവരെ വെച്ചിട്ട് എല്ലാവരും എന്താ പറയുക വീഡിയോസ് അല്ലെ ആൽബം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഇവരാണെങ്കിൽ തന്നെ ഒരുപാട് ഇന്റർവ്യൂ ഒക്കെ ഇവരുടെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നതിന് ഇവര് നല്ല കാശ് മേടിക്കുന്നുണ്ടെന്നാ പറയുന്നത്. എന്തായാലും കൊള്ളാം, നല്ല കാര്യം തന്നെ. ഓ എന്താ അല്ലേ, അവരൊക്കെ വലിയ സെലിബ്രിറ്റീസ് ആണ്. നല്ല അടിപൊളി ഡ്രസ്സും അടിപൊളി ലുക്കിലൊക്കെയാണ് ഓരോ സ്ഥലത്തേക്കും വരുന്നതൊക്കെ. എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇത് ഈ ജാസിയെ കുറിച്ചിട്ട് അവരുടെ കൂടെയുള്ള ആഷി, ആഷി എന്നാണ് അയാളുടെ പേര്, ഇവരെ കുറിച്ചിട്ടുള്ള അഭിപ്രായം, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. ഓക്കെ.